നമുക്കിന്ന് കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സ് ആയാലോ. നമ്മുടെ മീനിൻ്റെ ഉളുമ്പ് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് കഷ്ണങ്ങളാക്കിയ ശേഷം നാരങ്ങ നീരും ഉപ്പും കലർത്തിയ വെള്ളത്തിൽ 3 മിനിറ്റ് ഒന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മീനിൻ്റെ ഉളുമ്പ് മണം പെട്ടെന്ന് മാറിക്കിട്ടും. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വിനാഗിരിയിൽ സോക്ക് ചെയ്ത് വെച്ചാലും മതി. വിനാഗിരിയിലാണെങ്കിൽ ഒരു മിനിറ്റൊക്കെ വെച്ചിട്ട് നമുക്ക് വാഷ് ചെയ്തെടുക്കാം. മീനൊക്കെ നമുക്ക് ഒരുപാട് കിട്ടുന്ന സമയത്ത് നമ്മൾ ക്ലീൻ ചെയ്തിട്ട് ഫ്രീസറിൽ സൂക്ഷിക്കാറുണ്ടല്ലേ. അപ്പോൾ അതെങ്ങനെ സൂക്ഷിക്കണമെന്ന് പറയാം കേട്ടോ. ഇതുപോലെ നമ്മൾ ക്ലീൻ ചെയ്തിട്ട് കഷ്ണങ്ങളാക്കി വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കാം. ഇപ്പോൾ വറക്കുന്നതിനാണെങ്കിൽ മുറിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കാം കേട്ടോ. അല്ലെങ്കിൽ ജസ്റ്റ് ക്ലീൻ ചെയ്തിട്ട് ശേഷം നമ്മുടെ മീനിൻ്റെ മുകൾ ഭാഗം വരെ വെള്ളം നല്ലപോലെ നല്ല വെള്ളത്തിൽ ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്കിതുപോലെ നിറയനെ ഒരു കണ്ടെയ്നറിൽ വെള്ളം ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മീന് നമുക്ക് നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കുവേ. അതുപോലെ തന്നെ നമ്മൾ ഫ്രീസറിൽ നിന്ന് എടുത്തതിന് ശേഷം മീൻ പെട്ടെന്ന് ഐസൊക്കെ ഒന്ന് പോവാൻ വേണ്ടിയിട്ടുള്ള ഒരു കുഞ്ഞു ടിപ്പും കൂടെ പറയാം. കുറച്ച് ഉപ്പൊന്ന് വെതറി കൊടുത്താൽ മതി. അതിനുശേഷം നമ്മൾ വെള്ളം ഒഴിച്ചാൽ മതി. ഉണക്കമീൻ കഴുകുന്ന വെള്ളത്തിൽ കുറച്ച് പേപ്പർ കഷ്ണങ്ങൾ ഇട്ട് വെച്ചാൽ അധികമുള്ള ഉപ്പ് പെട്ടെന്ന് തന്നെ നമുക്ക് കുറഞ്ഞു കിട്ടുവേ. തക്കാളി ചൂടുവെള്ളത്തിൽ ഇട്ടതിന് ശേഷം തൊലി കളഞ്ഞ് കറിയിൽ ചേർക്കുമ്പോൾ കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ചൂടുവെള്ളത്തിൽ ഇട്ടാണ് എടുക്കുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് തൊലി കളഞ്ഞെടുക്കാനും കുറച്ചുകൂടെ എളുപ്പമാണേ. ഇറച്ചികൾ വേവിക്കുന്ന സമയത്ത് പെട്ടെന്ന് വെന്ത് കിട്ടാനും അതുപോലെ നല്ല മയമാകാനുള്ളൊരു കുഞ്ഞു ടിപ്പ് പറയാം. നമുക്ക് കുറച്ച് തൈര് ചേർത്ത് പുരട്ടി നമ്മുടെ മസാലക്കൂട്ടിൻ്റെയൊക്കെ കൂടെ തന്നെ തൈര് ചേർത്താൽ മതിയേ. എന്നിട്ട് അതൊന്ന് 3 മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചതിന് ശേഷം പ്രിപ്പയർ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇറച്ചിക്ക് നല്ല മയമായിരിക്കും, രുചിയുമായിരിക്കും. സാലഡ് തയ്യാറാക്കുന്ന സമയത്ത് വെള്ളം അധികമായിട്ടെങ്ങാനും പോയാൽ രണ്ടോ മൂന്നോ കഷ്ണം ബ്രെഡ് അതിലേക്കൊന്ന് ഇട്ട് വെച്ചതിന് ശേഷം മാറ്റി കഴിഞ്ഞാൽ അതിലുള്ള കൂടുതലുള്ള വെള്ളം ആ ബ്രെഡ് വലിച്ചെടുത്തിട്ടുണ്ടാവുമേ. ഇന്ന് ഞാൻ പറഞ്ഞത് 5 കിച്ചൺ ടിപ്പാണ്. അപ്പൊ 5ഉം എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.